Palakkad Vaniyamkulam ത്തെ വിനേഷിനെ ആക്രമിച്ച് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ആയിരുന്നില്ല എന്ന് പ്രതികൾ പറയുന്നു. Facebook ഇലൂടെ നിരന്തരം പ്രകോപിപ്പിച്ച വിനേഷിനെ ഭീഷണിപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് ആക്രമണം നടത്തിയത്. ആക്രമിക്കാൻ ആയുധങ്ങൾ കയ്യിൽ കരുതിയിരുന്നില്ല എന്നും പിടിയിലായവർ പോലീസിന് മൊഴി നൽകി. ചികിത്സയിലുള്ള വിനേഷ് അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഡോക്ടറുടെ പ്രതികരണം കാണാം.
വരുമ്പോൾ ആള് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു. സി ടി സ്കാൻ ചെയ്തു. ബ്രെയിനിൽ വലിയ ബ്ലീഡിംഗ് ആണ്, രക്തസ്രാവം ഉണ്ടായിരുന്നു. പേഷ്യന്റ് അത് കാരണം അൺകോൺഷ്യസ് ആയിരുന്നു. സി ടി സ്കാൻ ചെയ്തതിൽ ഈ ഫൈൻഡിങ്സ് ഒക്കെ കണ്ട കാരണം നമ്മൾ ഉടനെ എമർജൻസി ആയിട്ട് ക്രേനിയോട്ടമി ചെയ്തു. പേഷ്യന്റ് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. He's in a critical condition. Head injury ഇത്ര സിവിയർ ആണെങ്കിൽ പെട്ടെന്ന് പേഷ്യന്റ് കോൺഷ്യസ് ആവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെതായ ഒരു സമയം കൊടുക്കണം. ഇനിയൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വളരെ ക്രിട്ടിക്കലാണ്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റും.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, വിനേഷിന്റെ നില അതീവ ഗുരുതരമാണ്, തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതികൾ പറയുന്ന മൊഴി അത് കളവല്ലേ? ആയുധങ്ങൾ കരുതിയിരുന്നില്ല, കൊല്ലാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നതെന്ന ചോദ്യമുണ്ടല്ലോ.
സ്മൃതി, അതായത് ഇപ്പോൾ വിനേഷിനെ ചികിത്സിച്ച ഡോക്ടർമാരുടെ ഒരു പ്രതികരണമാണ് പുറത്ത് വന്നിട്ടുള്ളത്. വിനേഷിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും അതീവ ഗുരുതരമായി തുടരുന്നു. തലയ്ക്കാണ് ഗുരുതരമായ ക്ഷതമേറ്റിരുന്നത് എന്നുൾപ്പെടെയാണ് ഇപ്പോൾ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ശരീരത്തിന് പുറത്ത് വലിയ രീതിയിലുള്ള പരിക്കുകൾ പ്രകടമല്ലെങ്കിലും ശരീരത്തിൽ പലയിടങ്ങളിലും സാരമായിട്ടുള്ള ചതവുകൾ വിനേഷിന്റെ ശരീരത്തിൽ ഉണ്ട് എന്നുള്ളതും ഡോക്ടർമാർ പറയുന്നുണ്ട്. ഒരു പക്ഷേ രക്ഷപ്പെട്ടാലും തന്നെ വിനേഷ് പെട്ടെന്ന് തന്നെ ചലനത്തിലേക്ക് വിനേഷിന്റെ ശരീരം എത്തുകയില്ല. ഒരു കോമ സ്റ്റേജിലായിരിക്കും വിനേഷ് എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന വിവരം എന്ന് പറയുന്നത്. അത്രയും പരുക്ക് വിനേഷിന്റെ തലയ്ക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് വിനേഷിനെ ചികിത്സിക്കുന്ന Vaniyamkulam ത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ഈ പിടിയിലായിട്ടുള്ള പ്രതികൾ DYFI യുടെ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ഹാരിസ്, അതുപോലെ തന്നെ കൂനത്തറ മേഖല ഭാരവാഹികളായിട്ടുള്ള സുർജിത്ത്, കിരൺ, ഇവർ പോലീസിനോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് വിനേഷിനെ കൊലപ്പെടുത്തണം അല്ലെങ്കിൽ ആക്രമിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല സമീപിച്ചത്. നിരന്തരമായി Facebook ഇൽ പ്രകോപിതരായി പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ, കമന്റുകൾ ഇട്ടതിനെ തുടർന്ന് ഒന്ന് ഭീഷണിപ്പെടുത്തണമെന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഇത്തരത്തിലൊരു ആക്രമണം നടത്തണമെന്ന് കരുതിയിരുന്നില്ല എന്നും ഇപ്പോൾ പ്രതികൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കൃത്യമായി തന്നെ ആക്രമിക്കാൻ ആയുധങ്ങൾ കയ്യിൽ കരുതിയായിരുന്നില്ല ഇത്തരത്തിൽ Vaniyamkulam ത്തേക്കോ അല്ലെങ്കിൽ പനിയൂരിലേക്കോ വിനേഷിനെ തേടി എത്തിയെന്നും പ്രതികൾ ഇപ്പോൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇവരെ അല്പസമയത്തിനകം തന്നെ ചോദ്യം ചെയ്യൽ പൂർത്തീകരിച്ചുകൊണ്ട് ഈ തെളിവെടുപ്പ് നടത്തുന്നതിന് വേണ്ടി Vaniyamkulam ത്തേക്കും പനിയൂരിലേക്കും എത്തിക്കും. അതിനുശേഷം ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരം. ഇനി സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വിനീഷിനെ ആക്രമിക്കാൻ നേതൃത്വം കൊടുത്തു എന്ന് പോലീസ് പറയുന്ന DYFI യുടെ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിനെ കണ്ടെത്തേണ്ടതുണ്ട്. രാകേഷിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ആക്രമണം നേരിട്ടുള്ള വിനേഷ് DYFI യുടെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും Vaniyamkulam ത്ത് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇനിയും നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം മാത്രമേ വിനേഷിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വിനേഷിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി
സ്മൃതി.
ശരി ഇക്ബാൽ.